നമുക്ക് വേദയുടെ വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് വിക്രത്തിന്റെ വേദയുടെ കല്യാണത്തിന്റെ ഒരുക്കങ്ങളെല്ലാം അങ്ങനെ പൂർത്തിയായി. അങ്ങനെ വേദയുടെ വീട്ടിൽ നിന്ന് ദീപ്തിയും പത്മയും സാവിത്രിയമ്മയും എല്ലാവരും കൂടെ അങ്ങോട്ട് വരുവാണ്. അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കമല ഓടിച്ചെന്നു. ആഹാ, നിങ്ങൾ നേരത്തെ എത്തിയോ എന്നൊക്കെ ചോദിച്ചോണ്ട് അവരെ അങ്ങനെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് വരുവാണ്. ഈ സമയത്ത് മാഷ് അങ്ങോട്ടേക്ക് വരുന്നേ. മാഷ് വന്ന് നോക്കി നോക്കി കഴിയുമ്പത്തേനും ആ കൂടെ ശങ്കരനാരായണനെ കണ്ടില്ല. പെട്ടെന്ന് മാഷ് ചോദിച്ചു, അല്ല വേദയുടെ അച്ഛൻ വന്നില്ലേന്ന് ചോദിക്കുവാണ്. ഈ ചോദ്യം കേട്ട് കഴിഞ്ഞപ്പത്തിന് അവരൊന്ന് പതറി. പിന്നീട് പെട്ടെന്ന് പത്മ പറഞ്ഞു, അത് പിന്നെ ശങ്കരേട്ടൻ അത്യാവശ്യമായിട്ട് കോടതി വരെ പോകേണ്ട വന്ന് പറയണം. ആ അത് കൊള്ളാലോ, കാരണം ഡോക്ടർ അത്യാസന്ന നിലയിലെത്തിയ ഒരു പേഷ്യന്റിനെ കാണാൻ ഓടിപ്പോയെന്ന് പോലെയാണോ ഇപ്പൊ ജില്ലാ ജഡ്ജി ഓടിപ്പോണേന്ന് ചോദിക്കുകയാണ്. അല്ല, സാധാരണഗതിയിൽ ഈ കേസും കാര്യങ്ങളൊക്കെ നേരത്തെ എല്ലാം സെറ്റ് ചെയ്ത് വെക്കുന്നതല്ലേ, പെട്ടെന്ന് അങ്ങനെ അപ്രതീക്ഷിതമായിട്ടുണ്ടാകുന്ന ഒരു കേസൊന്നും അല്ലല്ലോ അങ്ങനെ വാദിക്കാനായിട്ടും അല്ലെങ്കിൽ അതിന്റെ തീരുമാനം കൽപ്പിക്കാനായിട്ട് ഓടിപ്പോന്നേ. അതൊക്കെ മുൻകൂർ എല്ലാം പറഞ്ഞ് കാര്യങ്ങളൊക്കെ തീരുമാനമാക്കി വെക്കുന്നതല്ലേ, ഒരു ഡോക്ടറെ പോലെ അല്ലല്ലോ ഒരു ജില്ലാ ജഡ്ജി എന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അവർക്ക് എന്തും മറുപടി പറയണമെന്ന് അറിയത്തില്ല. അപ്പോഴേക്കാണ് അച്ഛമ്മ അങ്ങോട്ടേക്ക് വരുന്നത്. അച്ഛമ്മ വന്നിട്ട് ആഹാ നിങ്ങൾ ഇവിടെ നിൽക്കുകയാണോ? ഇതേ കമലെ, ഇവരെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകാൻ പറയണ. ഈ സമയം കമല പറഞ്ഞു, ഞാനിവരെ കൂട്ടിക്കൊണ്ടു പോകാൻ വന്ന അമ്മയെന്ന് പറയണ. അങ്ങനെ അവരങ്ങോട്ട് പോയി. ഈ സമയത്ത് മാഷിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും മാഷിന്റെ അടുത്ത് നിന്നിട്ട് അമ്മണിയച്ഛമ്മ ചോദിച്ചു, എന്താടാ മോനെ നിന്റെ മുഖം എന്താ വല്ലായിരിക്കണം നിൽക്കും. അമ്മ കണ്ടില്ലേ, വേദയുടെ ആങ്ങളെ അച്ഛനും വന്നിട്ടില്ല എന്ന് പറയണ. അവർക്ക് ഇപ്പോഴീ കല്യാണത്തിന് താല്പര്യമില്ല, അതുകൊണ്ട് അവരെ എത്താത്തേന്ന് പറയണ. അവരൊക്കെ വലിയ വലിയ ആൾക്കാരല്ലേ, അപ്പൊ നമ്മളെപ്പോലെ ഒരു കുടുംബമായിട്ട് ബന്ധം സ്ഥാപിക്കാൻ അവർക്ക് താല്പര്യമില്ല. ഞാൻ വെറും ഒരു സ്കൂൾ മാഷല്ലേ, മാഷിന്റെ മോനുമായിട്ട് ഒരു ബന്ധത്തിന് അവർക്ക് താല്പര്യമില്ല എന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം ആലോചിച്ചിട്ട് അമ്മിണിയച്ഛൻ പറഞ്ഞു, എടാ മോനെ വിട്ടുകള, നീ അന്നും കാര്യാക്കേണ്ട. വിക്രം എത്രയാന്ന് പറഞ്ഞ് നല്ലവനാന്നുള്ള കാര്യം എനിക്കറിയാം. പിന്നെ വേദയുടെയും വിക്രത്തിന്റെ കല്യാണം അത് മുമ്പ് ഒരു തവണ കഴിഞ്ഞാൽ ഇനി അവരെ ഒരിക്കലും പിരിക്കാനായിട്ട് ആർക്കും സാധിക്കില്ല. അവർ തമ്മിൽ ഒന്നിക്കുക തന്നെ ചെയ്യും. പിന്നെ അവര് വന്നില്ലെങ്കിൽ അത് വിട്ടുകളയാൻ പറയണം. എന്നാലും അമ്മ അതങ്ങനെ ശരിയായിട്ടുള്ള കാര്യമാണോ? എടാ മോനെ പോട്ടെ, അവരവസാനം കണ്ടു ഈ പറയുന്ന വേദയുടെയും വിക്രത്തിന്റെ അടുത്തേക്ക് അവരിങ്ങോട്ടേക്ക് വരും. അവരെത്ര പൊങ്ങി നടന്നു പറഞ്ഞാലും അവസാനം അവർക്ക് വരാതിരിക്കാൻ സാധിക്കില്ല. നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, വേദ വീട്ടിലേക്ക് വന്നതിന് ശേഷം ഒരു ദിവസമെങ്കിലും അവിടെ പോയി തങ്ങിയിട്ടുണ്ടോ? അവൾ എപ്പോഴും വിചാരിക്കുന്നത് അവളുടെ കുടുംബമാണ്, അവളുടെ കുടുംബം ദേ വിക്രത്തിന്റെ കുടുംബമാണെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന പെണ്ണ. അല്ലെങ്കിൽ അവൾ അത്രയും വലിയ സൗഭാഗ്യങ്ങളൊക്കെ ഇട്ടെറിഞ്ഞിട്ട് പോന്നിട്ട് വീണ്ടും അവൾ അങ്ങോട്ടേക്ക് തിരികെ കയറിയിട്ടുണ്ടോ? ഇല്ലല്ലോ. അത് മാത്രം നീ കണക്കൂട്ടിയാ പോരെ. പോവാൻ പറയട അവരോട്, നീ ഇതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട. വേദമോള് നമ്മുടെ വീട്ടിലല്ലേ നിൽക്കുന്നേ, പിന്നെ നീ എന്തിനാ വിഷമിക്കണെന്ന് ചോദിക്കാ. എന്നാലും അമ്മേ, ഓരെന്നാലും ഇല്ല, നീ ധൈര്യമായിട്ടിരിക്കുക. നീ വീട്ടിൽ നിന്ന് ഇറങ്ങണ സമയത്ത് അവളുടെ കൈ പിടിച്ച്, കമലയുടെ കൈ പിടിച്ച് ഇറങ്ങണ സമയത്ത് ഏഹ് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായി, നിന്റെ അമ്മ മാത്രമല്ലേ നിന്നോടൊപ്പം നിന്നുള്ളൂ. അപ്പൊ അതുപോലെ തന്നെ ഇതും കൂടെ കൂട്ടിയാൽ മതി, നീ ഇത് കാര്യമായിട്ട് എടുക്കേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ പറയാണ്. അങ്ങനെ അച്ഛമ്മ അങ്ങോട്ട് പോയാലും മാഷിന്റെ മനസ്സിൽ വല്ലാത്തൊരു ടെൻഷനായിരുന്നു. ആ സമയം ദീപ്തിയുടെ കൈയും പിടിച്ചോണ്ട് അങ്ങോട്ടേക്ക് പോവുകയാണ്. കാരണം നന്ദിനി നന്ദിനിയുടെ മനസ്സിൽ ചില ഐഡിയകളൊക്കെ ഉണ്ട്. ഓഹ്, ഈ വിവാഹം നടക്കൂന്നൊരു ചിന്ത വന്നു കഴിഞ്ഞപ്പോഴത്തേനും എങ്ങനെയെങ്കിലും മുടക്കാൻ പറ്റുമോ എന്നൊരു ചിന്തയെക്കുറിച്ചായിരുന്നു നന്ദിനിയുടെ മനസ്സിലുണ്ടായിരുന്നേ. അങ്ങനെ ദീപ്തിനെ പിടിച്ചോണ്ട് പോയിട്ട് നമുക്കിവിടെ ഇരിക്കാന്ന് പറഞ്ഞിട്ട് കസാലിലേക്ക് ദീപ്തിനെ ഇരുത്തിയിട്ട് അതിന്റെ അടുത്ത കസാരയിൽ തന്നെ നന്ദിനി ഇരിക്കുകയാണ്. എന്നിട്ട് ചോദിച്ചു, അല്ല എനിക്ക് അറിയത്തില്ലാണ്ട് ചോദിക്കാം, നിന്റെ വേദാർത്ഥിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് ചോദിക്കുക. അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല, സാധാരണഗതിയിൽ ഈ കല്യാണത്തിന് ഒരിക്കലും ആരും തയ്യാറാവുന്നല്ലെന്ന് പറയണേ. ഏ തയ്യാറാവുന്നല്ലെന്നോ? ചേച്ചി എന്തൊക്കെയാ പറയണേ നിൽക്കും അല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. നിങ്ങളുടെ കുടുംബം എത്ര ഉയരത്തിലാ, പിന്നെ ഞങ്ങളുടെ കുടുംബം ഹ അതും പോരാഞ്ഞിട്ട് ഈ വിക്രം എന്ന് പറഞ്ഞ ആരാ? കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അനുജനായിട്ട് വരും, പക്ഷെ പറയാതിരിക്കാൻ പറ്റില്ല. അവനെ പോലൊരു ഗുണ്ടനെ വേദയ്ക്ക് വിവാഹം കഴിക്കേണ്ട വല്ല കാര്യമുണ്ടോന്നൊക്കെ ചോദിക്കണം. ഇപ്പൊ പിന്നെ രണ്ടുപേരും കൂടെ സമ്മതിച്ചാ വിവാഹം നടക്കണമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ വെറുതെ കേട്ടോ, ഈ പറയുന്ന വിക്രത്തിന് വേദയോട് ഒരു സ്നേഹമില്ല. ഈ കല്യാണം നടക്കുമോന്ന് പോലും കണ്ടറിയണം. അത് മോളോടുള്ള സ്നേഹം കൊണ്ട് ഞാൻ അങ്ങോട്ട് പറഞ്ഞാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ദീപ്തിയുടെ മനസ്സിലൊരു ഞെട്ടലുണ്ടായി. ദീപ്തി ഒരു നിമിഷം ഒരു അന്താളിപ്പോട് കൂടിയിട്ട് നന്ദിനിയെ നോക്കുവാണ്. നന്ദിനി പറഞ്ഞു, ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ പറഞ്ഞെന്നുള്ളൂ, നിങ്ങളോടുള്ള സ്നേഹം വെച്ച് ഞാൻ പറഞ്ഞ. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ ഈ വേദയുടെ സ്ഥാനത്ത് മോളാണെങ്കിൽ മോളുടെ കഴുത്തിൽ ഈ വിക്രം താലി കെട്ടിന്ന് വെച്ചോ. ഏ താലി കെട്ടിന്നോ? അല്ല, ഞാനങ്ങനെ ഒന്ന് ഓർക്കാൻ വേണ്ടി പറഞ്ഞ. അങ്ങനെയായിരുന്നെങ്കിൽ മോൾ എന്ത് ചെയ്യും, ആ താലി കെട്ടിയതിന്റെ പേരിൽ വിക്രത്തിന്റെ കൂടെ ഇങ്ങോട്ടേക്ക് പോരുമോ? ഇത് കേട്ടപ്പോൾ ദീപ്തി ഒന്നും മിണ്ടിയില്ല. എനിക്കറിയാം മോൾ അങ്ങനെയൊന്നും ചെയ്യത്തില്ല എന്ന്, കാരണം മോൾക്ക് വിവരവും വിവേകവും ഒക്കെ ഉണ്ട്, മോളൊരിക്കലും അങ്ങനെ ചെയ്യത്തില്ല, ഒരു താലിയുടെ പേരിൽ ആ പുറകെ ഇങ്ങോട്ടേക്ക് പോരില്ല. പക്ഷെങ്കിൽ വേദ അങ്ങനെയല്ല, ഇവളെന്ത് കണ്ടിട്ടാന്ന് എനിക്കറിയത്തില്ല. ഒരു കാര്യം ഞാൻ പറയാം, വേദയ്ക്കും വിക്രത്തിനും ഇപ്പോഴും ഇഷ്ടമൊന്നുമില്ല. പക്ഷേങ്കിൽ എല്ലാരും പറയണ അവർ പരസ്പരം പ്രണയിച്ച് താലി കെട്ടിയതാന്നാ. പ്രണയിച്ചോ? എൻ്റെ ചേച്ചിക്ക് അങ്ങനെ പ്രണയമൊന്നും ഇല്ലായിരുന്നു. പ്രണയമില്ലായിരുന്നു, അത് ഞങ്ങൾക്കറിയാം. പക്ഷെ പുറത്ത് അങ്ങനെയല്ലല്ലോ പറയണേ. ഉം പക്ഷെ ഇതൊന്നും അല്ല കേട്ടോ സംഭവം. ഇന്നറിയാം നമുക്ക് താലി കെട്ട് നടക്കാനൊന്നും പോകുന്നില്ലെന്ന് പറയണ. പിന്നെ എല്ലാരും വിളിച്ചു വരുത്തിയിട്ടുണ്ട്, എന്താവും എന്നാന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം എന്നൊക്കെ പറയണം. ദീപ്തിക്ക് ആകപ്പാ ടെൻഷനായി. ഈ സമയത്ത് വിക്രത്തെ ആനയിച്ചോണ്ട് അങ്ങോട്ട് വരുവാണ്. അങ്ങനെ വിക്രത്തെ കൊണ്ടുവന്ന് മണ്ഡപത്തിലേക്ക് ഇരുത്തി. അതിനുശേഷം വേദയും കൊണ്ടുവന്നു. അങ്ങനെ വേദയും കൊണ്ട് നിർത്തുവാണ്. എല്ലാരും ഭയങ്കര സന്തോഷത്തിലാണ്. ഈ സമയത്ത് മാഷ് അങ്ങോട്ടേക്ക് വന്ന് ആ കാഴ്ച കാണുവാണ്. മാഷിന് നല്ല വിഷമമുണ്ട്. കാരണം വേദയുടെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയൊന്നും വരാത്തതിൻ്റെതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അവർക്കുണ്ടായിരുന്നു. ഈ സമയത്ത് വേദയ്ക്കാണെങ്കിലോ അച്ഛനെ കാണാത്തതിന് ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ വേദയുടെ അടുത്തേക്ക് ഇതിനു മുമ്പ് സാവിത്രി അമ്മയും പത്മൊക്കെ ചെന്നിട്ടുണ്ടായിരുന്നു മണ്ഡപത്തിലേക്ക് കൂട്ടിക്കൊണ്ട് വരുന്നതിന് മുമ്പ്. ആ സമയത്ത് വേദ അച്ഛനെക്കുറിച്ചും ശ്രീകാന്തിനെ കുറിച്ചൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഉള്ള സത്യം എന്താണെങ്കിലും ഈ പറയുന്ന പത്മയും സാവിത്രിയമ്മയും പറഞ്ഞു, അച്ഛൻ വന്നിട്ടില്ല, അതിന് കാരണം മോൾക്കറിയാലോ, അച്ഛൻ്റെ സ്വഭാവം അങ്ങനെയായിപ്പോയി, ഈ കല്യാണം നടക്കുമല്ലോ എന്ന് പോലും അച്ഛന് സംശയമുണ്ട്, നടന്നു കഴിഞ്ഞാൽ മാത്രമേ അച്ഛൻ വരത്തുള്ളൂ എന്നാ പറഞ്ഞേ. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ വേദേന് മറുപടിയും പറഞ്ഞായിരുന്നു, എനിക്കറിയാം അച്ഛൻ വരത്തില്ലാന്ന്, പക്ഷെ അത് കല്യാണം കഴിഞ്ഞിട്ട് അച്ഛൻ വരേണ്ട കാര്യമൊന്നുമില്ല, എന്തിനാ അച്ഛൻ വരുന്നേ?
അല്ല, അച്ഛന് കല്യാണം നടക്കൂല്ലയോ നല്ല ടെൻഷനുണ്ട് മോളെ, അതുകൊണ്ടാന്ന് പത്മ പറയണം. ഇത് കേട്ടപ്പോ വേദ പറഞ്ഞു, എനിക്ക് നല്ല ടെൻഷനുണ്ട് എൻ്റെ കാര്യത്തിൽ, എങ്ങനെയായി തീരും എൻ്റെ ജീവിതമെന്ന്. അതെന്താ മോളെ അങ്ങനെ പറയണേ? അല്ല, എന്നോടൊപ്പം ആരൊക്കെ ഉണ്ടാവുമെന്ന് എനിക്ക് പോലും അറിയത്തില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും സാവിത്രിയമ്മയ്ക്ക് പത്മത്തിന് നല്ല ടെൻഷനായി. എന്താ മോളെ ഇങ്ങനെയൊക്കെ പറയണേ? എനിക്കൊരു കാര്യം ഉറപ്പാ, എന്നോട് കൂടെ ഉണ്ടായിരിക്കുന്ന എൻ്റെ ഭർത്താവ് വിക്രം മാത്രം ഉണ്ടായിരിക്കുള്ളൂന്ന്. ഇത് കേട്ടത് അവർക്ക് സന്തോഷമായി. അവർക്ക് നല്ലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഈ കല്യാണം നടക്കോ ഇല്ലയോ, ഇനിയിപ്പോ ശ്രീകാന്ത് പറഞ്ഞ പോലെ ആണോന്ന്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ വേദയുടെ മനസ്സിൽ കൂടെ പോവാണ് ഇങ്ങനെ അവിടെ ആ മണ്ഡപത്തിൽ ഇരിക്കുന്ന സമയത്തും. അച്ഛൻ വരാത്തതിന്റെ ഒരു വിഷമമുണ്ട്, എന്നാലും കുഴപ്പമില്ല, അമ്മ അനിയത്തിയൊക്കെ വന്നല്ലോ എന്നൊരു ചിന്തയായിരുന്നു. അങ്ങനെ അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും തിരുമേനി പറഞ്ഞു, ആ കഴുത്തി കെട്ടിയിരിക്കുന്ന താലി ഊരണം, അത് ഊരി വേറെ ചാടി കെട്ടി ആ കുറച്ച് മന്ത്രങ്ങളൊക്കെ ജപിച്ചിട്ട് വേണം വീണ്ടും ആ താലി തന്നെ കഴുത്തിലേക്ക് കെട്ടാനെന്ന് പറയണം. അപ്പൊ അതിങ്ങനെ ഊരി തന്നോളാൻ പറയാണ്. ഈ സമയത്ത് വിക്രം ഇങ്ങനെ ഇരിക്കുന്ന കണ്ടപ്പോ വിക്രയോട് വേദം വിക്രത്തിനോട് വേദം പറഞ്ഞു. വേദം പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട്, നിങ്ങൾ ആദ്യം കെട്ടിയ താലി ഏത്? നല്ല ദൈവത്തെ വിചാരിച്ച് നല്ലതായിട്ട് സന്തോഷത്തോടെ പ്രാർത്ഥിച്ചിട്ട് ഈ താലി അങ്ങോട്ട് കഴുത്തുനിന്ന് ഒരു തിരുമേനിയുടെ കയ്യിലേക്ക് കൊടുക്കാൻ പറയണം. ഈ സമയത്ത് കമല പറഞ്ഞു, ആ താലി ഊരി ശ്രീജയുടെ കൊടുക്കാൻ പറയണം. ആ സമയം നന്ദിനി വിചാരിച്ചു, ഇപ്പൊ കണ്ടു വിക്രം ആ താലി ഊരിട്ട് വലിച്ചെറിയുള്ളൂ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പക്ഷെ വിക്രം ആ താലി ഊരിട്ട് ശ്രീജയുടെ കയ്യിലേക്ക് കൊടുത്തു. നന്ദിനിയുടെ പ്രതീക്ഷകളൊക്കെ തെറ്റി. പിന്നീട് പൂജാരി ആ താലി മേടിച്ചിട്ട് കുറെ പൂജകളും കാര്യങ്ങളൊക്കെ നടത്തുവാണ്. ഈ സമയത്ത് ശ്രീനിവാസന്റെ അടുത്തേക്ക് പുളിക്കൻ ചെല്ലുവാണ്. പുളിക്കൻ ചായയൊക്കെ ആയിട്ട് എന്ന് കഴിഞ്ഞപ്പോ തന്നെ ശ്രീനിവാസൻ ചോദിച്ചു, താനെന്തോടെ കല്യാണത്തിന് പോകാത്തെന്ന് ചോദിക്കാം. ഏയ് ഞാൻ പോയില്ല, ഞാൻ പോയിട്ടുണ്ട്, സാർ ഇവിടെ തന്നെയല്ലേ ഉള്ളൂ, അതൊന്നും കുഴപ്പമില്ല. അല്ല രാജനും ജോസഫ് അവരൊക്കെ പോയിട്ടുണ്ടെന്ന് പറയണ, എന്നാലും താനും കൂടെ പോണ്ടല്ലേ, അത് സാരമില്ല ശ്രീനിവാസ് സാറേന്ന് പറയണ. പിന്നീട് ശ്രീനിവാസൻ ചോദിച്ചു, അല്ല തനിക്ക് എന്തോടെ പുളിക്കാൻ തോന്നുന്നേ, ഈ കല്യാണം അവന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണോ അതോ അവനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ പുളിക്കൻ പറഞ്ഞു, അല്ല അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ശ്രീനിവാസൻ പറഞ്ഞു, അല്ല ആ വേദയുടെ ആങ്ങളെ ഉണ്ടല്ലോ, ഈ പറയുന്ന വിക്രത്തിനെ ഇല്ലായ്മ ചെയ്യാനായിട്ട് ശ്രമിച്ചാണ് രണ്ടു ദിവസം മുമ്പ്, അതെനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ ഈ കല്യാണം നടക്കുന്നതോട് കൂടിയിട്ട് ഇനിയിപ്പം മിക്കവാറും വിക്രത്തിനെ കൊന്നു കളയാന്ന് പോലും എനിക്കൊരു ഭയമുണ്ടെന്ന് പറയണം. പുള്ളിക്കൻ പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യം, പക്ഷേ എങ്കിൽ ആ പെങ്കൊച്ച് ആ പെങ്കൊച്ചിന് ഈ കല്യാണത്തോട് താല്പര്യം ഉണ്ടായിരിക്കും, അതുകൊണ്ടല്ലേ പെങ്കൊച്ച് വീണ്ടും വിവാഹത്തിന് സമ്മതിച്ചേ. പക്ഷെ ആ പെങ്കൊച്ചിന്റെ വീട്ടുകാർക്ക് സമ്മതം ഉണ്ടോന്ന് എനിക്കറിയത്തില്ല. അമ്മയും അവരൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാലും ഈ പറയുന്ന അച്ഛനും ആങ്ങളെയൊന്നും വന്നിട്ടില്ലോ എന്ന് പറയണം. ഇത് കേട്ടപ്പോൾ പുള്ളിക്കൻ പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ് ശ്രീനിവാസ് സാറേ, പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, എങ്ങാനും വിക്രത്തിന് അപകടം വരുമെന്ന് എനിക്ക് പേടിയുണ്ടെന്ന് പറയണം. അത് കേട്ടപ്പോൾ ശ്രീനിവാസൻ പറഞ്ഞു, വിക്രത്തിനൊരു പോറൽ പോലും സംഭവിക്കാൻ ഞാൻ സമ്മതിക്കില്ല, നീ ഒരു കാര്യം ചെയ്യാം, ആ ശങ്കരനാരായണനെ ഇങ്ങോട്ട് വിളിച്ചു തരാൻ പറയണം. അങ്ങനെ പുളിക്കൻ ശങ്കരനാരായണനെ വിളിക്കുകയാണ്. അപ്പൊ ശങ്കരനാരായണന്റെ കോള് വന്നു കഴിഞ്ഞപ്പോൾ തന്നെ കോളെടുത്ത് പരിചയമില്ലാത്ത നമ്പരാ. പിന്നീട് ശ്രീനിവാസൻ പറഞ്ഞു, ഞാൻ ശ്രീകാര ശ്രീനിവാസൻ എന്ന് പറയണം. ആ എന്താ വിളിച്ചതെന്നൊക്കെ ശങ്കരനാരായണൻ ചോദിക്കണം. ഞാൻ വിളിച്ചൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാ, ഒരു സന്തോഷമുള്ള ഒരു കാര്യം ഒരു സങ്കടമുള്ള കാര്യം പറയാൻ വേണ്ടി വിളിച്ചതെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴത്തേനും ശങ്കരനാരായണൻ ചോദിച്ചു, നിങ്ങൾ എന്തൊക്കെയാ പറയണേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലോ എന്ന് പറയണേ. സന്തോഷമുള്ള കാര്യം എന്താണെങ്കിലും നിങ്ങളുടെ ഭാര്യയെ അമ്മയൊക്കെ വേദയുടെയും വിക്രത്തിന്റെയും കല്യാണത്തിന് വേണ്ടി പോയിട്ടുണ്ടല്ലോ, അതൊരു സന്തോഷമുള്ള കാര്യം തന്നെയാ. നിങ്ങളുടെ കുടുംബക്കാര് അവനെ അംഗീകരിച്ചല്ലോ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ പറയുന്ന വേദയുടെ അച്ഛനും ആങ്ങളെയൊന്നും അവരുടെ വിവാഹത്തെ അംഗീകരിച്ചിട്ടില്ല. അതുകൊണ്ടാണല്ലോ രണ്ടു ദിവസം മുമ്പ് നിങ്ങളുടെ മകനെ വിക്രത്തെ ഇല്ലാതാക്കാൻ ശ്രമിച്ചെന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോൾ ശങ്കരനാരായണൻ ചോദിച്ചു, നിങ്ങൾ എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കും. നിങ്ങൾക്കൊന്നും അറിയത്തില്ലേ എന്ന് ചോദിക്കണം. രണ്ടു ദിവസം മുമ്പ് അവനെ കൊല്ലാനായിട്ട് ശ്രമിച്ചു, നൂലിഴയ്ക്ക് അവൻ രക്ഷപ്പെട്ടു പോയത്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇനി എൻ്റെ ഭീഷണിയാണ്. അവൻ അങ്ങനെ എന്തേലും ഇനി സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, വിവാഹത്തിന് ശേഷം അവനെ കൊല്ലാൻ വേണ്ടി നീയോ നിന്റെ മകനോ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതേ അവസ്ഥ നിന്റെ വീട്ടിൽ സംഭവിക്കും. പറഞ്ഞില്ല കേട്ടില്ലെന്ന് വേണ്ട, എൻ്റെ വിക്രത്തിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ വെറുതെ വിടത്തില്ലെന്ന് പറയണം എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്തു. ഈ സമയത്ത് ശങ്കരനാരായണൻ ഒരു നിമിഷം ഞെട്ടിപ്പോയി. ശങ്കരനാരായണൻ എന്ത് ചെയ്യണം? അവിടെ നിന്ന് ശ്രീകാന്തൻ അലറി വിളിക്കുകയാണ്. ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല. ശ്രീകാന്തൻ അലറി വിളിച്ചപ്പോൾ ശ്രീകാന്ത് എന്താ ആച്ചാന്ന് ചോദിച്ചുകൊണ്ട് വരുവാണ്. അപ്പോഴേക്കും ശങ്കരനാരായണൻ പെട്ടെന്ന് ദേഷ്യത്തോടു കൂടി താഴേക്ക് ഇറങ്ങി വരുവാണ്. സ്റ്റെയർ കേസ് ഇറങ്ങി വരുന്ന സമയത്ത് പെട്ടെന്ന് കൈ തെന്നി താഴേക്ക് അങ്ങോട്ട് വീണു. തലയടിച്ച് താഴെ വന്ന് വീഴുവാണ്. ശ്രീകാന്ത് ഓടി ഇറങ്ങി വരുമ്പോഴത്തേനും അച്ഛൻ വീണ് കിടക്കുന്ന കാഴ്ച കണ്ടേ. അച്ഛാ അച്ഛാന്ന് പറഞ്ഞ് അലറി വിളിച്ചെങ്കിലും ശങ്കരനാരായണൻ എഴുന്നേറ്റില്ല. അങ്ങനെ അവസാനം ശങ്കരനാരായണൻ ഒരു വിധത്തിൽ എടുത്തു പൊക്കി ശ്രീകാന്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. ഈ സമയത്ത് കെട്ടാനുള്ള താലിയൊക്കെ പൂച്ചതിന് ശേഷം കമലയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് പറഞ്ഞു, ഇത് കൊടുക്കാൻ പറയണ വിക്രത്തിന്റെ കയ്യിലേക്ക്. കമല പറഞ്ഞു, എടാ വിക്രം, ഇത് മേടിച്ച് അവളുടെ കഴുത്തിൽ കെട്ടാൻ പറയണ. ഇത് കേട്ടപ്പോൾ വിക്രം പറഞ്ഞു, കെട്ടാനല്ല പോകുന്ന ഞാൻ, എല്ലാം ഞാൻ തകർക്കാനാ പോകുന്നതെന്ന് പറയണ. കമല പറഞ്ഞു, നീ എന്തൊക്കെയാടാ പറയണേന്ന് ചോദിക്കണം. ഈ സമയത്താണ് ദീപ്തിയുടെ ഫോണിലേക്ക് കോൾ വരുന്നത്. ശ്രീകാന്ത് വിളിക്കുന്നുണ്ടപ്പോൾ ദീപ്തി അങ്ങോട്ട് മാറി നിന്ന് കോൾ എടുക്കുകയാണ്. എന്താ ശ്രീകാന്ത് ഏട്ടാ, ഇവിടുത്തെ ഒച്ചപ്പാടും ബഹളം കാരണം ഒന്നും കേൾക്കാൻ പറ്റി പറ്റുന്നില്ല. കാരണം നാഗസ്വരത്തിന്റെ വായനയെ കാരണം ഒന്നും കേൾക്കാൻ പറ്റണില്ല എന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് തന്നെ ശ്രീകാന്ത് പറഞ്ഞൊരു കാര്യമുണ്ടെന്ന് പറയണം. പിന്നീടാണ് ആ കാര്യം പറയണത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദീപ്തി അച്ചാന്ന് വിളിച്ച് അലറി വിളിക്കുകയാണ്. ഒരു നിമിഷം കെട്ടാനിരുന്ന വേദ അവരെല്ലാവരും ഞെട്ടിപ്പോയി. എന്താ സംഭവിച്ചതെന്ന് ആർക്കും ഒന്നും മനസ്സിലായില്ല. എന്തോ അപകടം സംഭവിച്ചെന്ന് മനസ്സിലായി. പെട്ടെന്ന് തന്നെ പത്മ അവരെല്ലാം കൂടെ അടുത്തേക്ക് വന്നു. അടുത്തേക്ക് വന്നിട്ട് എന്താ എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. ദീപ്തി പെട്ടെന്ന് കാര്യം പറയണം. എല്ലാവരും ഒരു നിമിഷം ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്, എന്താ ചെയ്യണമെന്ന് അറിയത്തില്ലാതെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. എന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.